മകളായിഷ മദീന തന്നിൽ പോകാൻ മനസ്സാകെയും കൊതിത്തുമൊത്ത്.
സ്കൂൾ യുവജനോത്സവ വേദികളിലെ മൊഞ്ചുള്ള ഇനമാണ് ഒപ്പന മത്സരങ്ങൾ. ന്യൂജൻ കുട്ടികളൊക്കെ കിലോ കണക്കിന് സ്വർണമണിഞ്ഞാണ് മത്സരവേദികളിലെത്തുന്നത്. എന്നാൽ മത്സരത്തിനുപരി വിവാഹത്തിന് സ്വർണം ഉപയോഗിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചാൽ ഇവരുടെ മറുപടി വ്യത്യസ്തമാണ്.
ഇരു കൊല്ലമായി.
ഏയ് വേണ്ട.
വേണ്ട, അതൊക്കെ കുറച്ച് ഓവറല്ലേ?
ഓവറാണല്ലേ? അല്ല, നിങ്ങൾ പെൺകുട്ടികളാണ് ചോദിക്കുകയാണ്.
ആ, കുറച്ച് ഓവറാ അത്, ഇത്രയൊന്നും വേണ്ട.
പക്ഷെ ഒപ്പനക്ക് ഇത്ര വേണം.
ഒപ്പനക്ക് ഇത്രയൊക്കെ വേണം.
ഒപ്പനയ്ക്ക് ഇത്രയും വേണം.
എന്നാലല്ലേ.
ആ പുതിയണ്ണ പറയട്ടെ, പുതിയണ്ണ കൂടുതൽ സ്വർണ്ണം ഇട്ടിരിക്കുന്നത്.
എനിക്ക് ഒപ്പനക്ക് വേണം. അല്ലാണ്ട് കല്യാണത്തിന് പെൺകുട്ടിക്ക് സ്വർണം വേണമെന്നില്ല.
കല്യാണത്തിന് സ്വർണം വേണ്ട.
ഏ.
ഇനി അത് പറ്റൂല, സ്ത്രീധനം പറ്റൂല.
പറ്റൂല. സ്വർണം പറ്റുമോ?
സ്വർണം അത് റോൾഡ് ഗോൾഡ് അങ്ങനെ ഇല്ലേ?
അപ്പൊ കല്യാണത്തിന് റോഡ് ഗോൾഡ് ഇട്ടോണ്ട് പോയാൽ മതി. മതി. നിങ്ങൾ സ്വന്തം കല്യാണത്തിന് റോഡ് ഗോൾഡ് ഇടുവോ?
ആ, സ്വർണ്ണം എന്തിനാ?
സ്വർണം വേണ്ട, ഇത്ര സ്വർണം വേണ്ട. പക്ഷെ കലോത്സവത്തിന് സ്വർണം വേണം.
അത് വേണോ?
അത് വേണം. ആ മണവാട്ടി പറയുന്നില്ല, അതാ മണവാട്ടി ഒന്നും മിണ്ടുന്നില്ല. അച്ഛൻ റിച്ച് ആയോണ്ടാണ്. ഇത്ര സ്വർണം വേണോ മണവാട്ടിക്ക് കല്യാണത്തിന്?
വേണ്ട.
വേണ്ട വേണ്ട, കുറച്ച് മതി. പക്ഷെ കലോത്സവത്തിന് വേണം.
കൊറേ വേണം.
എല്ലാവരും അഭിപ്രായം പറ.
ആ, എന്തായാലും കലോത്സവത്തിന് എന്തായാലും വേണം.
വേണം. കല്യാണത്തിന് വേണ്ട.
കല്യാണത്തിന് അത്ര വേണ്ട.
എന്തുകൊണ്ടാ വേണ്ടാത്തെ? സ്ത്രീധനം ഇഷ്ടപ്പെടാത്തോണ്ടാ?
അതെ.
അതെ. എല്ലാവർക്കും അഭിപ്രായമാണോ?
സെയിം അഭിപ്രായം.
ഏ?
സെയിം.
പറ.
ഇത്രയും ഇത് വേണ്ട. കലോത്സവത്തിനല്ലേ വേണ്ട ഇത്രയും? കലോത്സവത്തിനല്ലേ ഇത്ര വേണ്ട?
പറ പറ, അങ്ങനെ അങ്ങോട്ട് പറ. സ്ത്രീധനം കൊടുക്കാൻ പാടില്ല അല്ലേ?
ഇല്ല, പാടില്ല.
സ്വർണം കൊടുത്താൽ അങ്ങനെ വേണ്ട, അങ്ങനെയുള്ള കല്യാണങ്ങളൊന്നും വേണ്ട.
അത് വേണ്ട.
പക്ഷേ കലോത്സവത്തിന് വേണം.
വേണം.
വേണം. എല്ലാവരും അഭിപ്രായമല്ലേ?
അതെ.
ചൂടാം ഹലത്തിൽ.
ഇതിന്റെ എന്തൊക്കെയാണ് ഇട്ടിരിക്കുന്നത്?
അതിപ്പം
ഇതിന് ഈ പരമ്പരാഗതമായി കുറെ പേരുകളുണ്ടല്ലോ, അലിക്കത്ത്, അങ്ങനെ കുറെ പേരുകളുണ്ടല്ലോ. എന്തൊക്കെയാണ്?
അലിക്കത്ത് തോഴിമാർക്ക്.
ആ, ഏത്?
തോഴിമാർക്ക് അലിക്കത്തിട്.
അലിക്കത്ത്. പിന്നെ എന്തൊക്കെ ഇടും?
പിന്നെ ചവടി.
ചവടി.
ആ, മാങ്ങമാല.
മാങ്ങമാല.
പിന്നെ
പിന്നെ പുതിയോണിനൊന്നും അറിഞ്ഞൂടെ?
എനിക്ക് ആ മാങ്ങമാല അങ്ങനത്തെ കുറെയൊക്കെ ഇടും. മാങ്ങമാല, ആ കൊലുസ്, ആ അങ്ങനത്തെ കുറേ. പിന്നെ അരപ്പട്ട.
ഒപ്പനശീലുകൾക്കൊപ്പം താളം പിടിക്കുമ്പോൾ പൊന്നാഭരണങ്ങൾക്ക് കനമില്ല. നെറ്റിപ്പട്ടം കഴുത്തിലിറങ്ങിക്കിടക്കുന്ന തളമിന്നി. 10-25 പവൻ തൂക്കം വരും ഇതിന് മാത്രം.
മാങ്ങമാല, ചന്തേര്, പരുന്നേല്, കല്ലുമണി, പതക്കം, ചക്രമാല, തോഴയം, മണിക്കാതിലയുമൊക്കെ കാതിൽ ബലപരീക്ഷണത്തിനുണ്ട്. ഇതെല്ലാം കൂടി 100-150 പവൻ തൂക്കമുണ്ട്. കൂടെയുള്ള തോഴിമാരും പൊന്നിൽ പിന്നിലല്ല. എന്നാൽ പൊന്നും പണവുമൊന്നും പെൺകുട്ടികളുടെ ജീവിതത്തിൽ തൂക്കം നിശ്ചയിക്കുന്നതിൽ യുവതലമുറയ്ക്ക് ഒറ്റ സ്വരത്തിൽ എതിർപ്പ്.
കല്യാണത്തിന് ഇത്രയും സ്വർണ്ണ മണവാട്ടിമാർക്ക് വേണമോ എന്ന ചർച്ച നമുക്ക് തുടർന്നുകൊണ്ടേയിരിക്കാം. പക്ഷേ കലോത്സവത്തിലെ ഒപ്പന മത്സരത്തിന് ഇത്രയും സ്വർണം വേണം എന്നാണ് മണവാട്ടിമാരുടെ അഭിപ്രായം. കലോത്സവ വേദിയിൽ നിന്നും ക്യാമറമാൻ രാജേഷ് ന്യൂയ്ക്കൊപ്പം movie media, Kollam.
Al Azhar Group of Institutions, Perumpillichira, Thodupuzha.
നിങ്ങളുടെ ഡിസൈനർ ഹോം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നു. San Builder, designed by Concepts.
Change ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസ്.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ,
വേറൊരു റേഞ്ച് ആകൂ.